ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികയാണെങ്കിൽ പോരാടിക്കൊണ്ടിരിക്കുക. ഞാൻ പറയുന്നത് ഇവിടെ നടക്കൂ, ഇവിടെ ഞാൻ എന്ത് പറയുന്നു അതുപോലെ തീരുമാനിച്ചാൽ മതി. അത് കേട്ടതും അത് നിങ്ങളല്ല രാധികാമ്മയെ തീരുമാനിക്കേണ്ടത്, ഞാനാ. ഇവിടെ ഞാൻ എന്ത് പറയുന്നോ അതേ നടക്കൂ. നിങ്ങളുടെ തീരുമാനം ഇനിയില്ല. പിന്നെ ഗീതു എന്ത് പറഞ്ഞാലും അതും നടക്കും. ഗീതുവിനോട് ചോദിച്ചിട്ട് മതി ഇനി നിങ്ങളുടെ എന്ത് കാര്യം ചെയ്യലാണെങ്കിലും. അതെ, ഗോവിന്ദേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഞാൻ പോകുന്നത് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്കാണെങ്കിലും അമ്മയെക്കാളും എനിക്ക് ഗീതു ചേച്ചിയുടെ തീരുമാനമാണ് വലുത്. നിന്നെ പ്രസവിച്ചത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ നിന്റെ കാര്യങ്ങൾ ഞാനല്ലേ മോളെ തീരുമാനിക്കേണ്ടത്. പ്രസവിച്ചത് കൊണ്ട് മാത്രം അമ്മയാകില്ല, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ കൂടെ ചെയ്യണം. എനിക്ക് നിങ്ങളോടൊരു സ്നേഹമോ ബഹുമാനമോ ഇല്ല, പക്ഷേ എല്ലാം ഉണ്ട് എൻ്റെ ഗീതു ചേച്ചിയോട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ ഇങ്ങനെ നിൽക്കുക. ഈ സമയം എനിക്കറിയാം ഗീതുവെന്ന് പറയുന്ന അരണം കെട്ടവൾ ഈ വീട്ടിൽ എന്ന് കാല് കുത്തിയോ അന്ന് തീർന്നതാ എൻ്റെ ഈ വീട്ടിലുള്ള എന്നോടുള്ള ബഹുമാനവും എൻ്റെ വാക്കുകൾക്കുള്ള വിലയും. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ വീട്ടിലുള്ള അവകാശം സ്ഥാപിക്കാൻ വേണ്ടി ഞാൻ പൊരുതും വരെ പോരാടിക്കൊണ്ടേയിരിക്കും, പൊരുതിക്കൊണ്ടേയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക. അത് കേട്ടതും നമ്മുടെ രേഖ, രാധികാമ്മേ, നിങ്ങളെ അനുസരിക്കാൻ ഇനി നിങ്ങളുടെ മകൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ആരും ഇനി നിങ്ങളെ അനുസരിക്കാൻ പോകുന്നില്ല എന്നും പറയുക. ഇത് കേട്ടതും എനിക്കുള്ള ഭക്ഷണം കാഞ്ചനയോട് മുറിയിലേക്ക് എടുത്തോണ്ട് വരാൻ പറ. അത് കേട്ടത് രേഖ, കാഞ്ചന ഇവിടെ ഇല്ല, രഞ്ജുവിൻ്റെ കൂടെ മൊബൈൽ റിപ്പയർ ചെയ്യാൻ മൊബൈൽ കടയിലേക്ക് പോയി. അത് കേട്ടതും ഗോവിന്ദും ഗീതും ഞെട്ടി. എന്താ പറഞ്ഞേ? രഞ്ജു എവിടെ പോയി? മൊബൈൽ കടയിലേക്ക്. എപ്പോ? കുറച്ചു മുമ്പ്. ആരോട് ചോദിച്ചിട്ട്? ഞങ്ങളോട് പറഞ്ഞിട്ടാ പോയത്. പിന്നെ ഗോവിന്ദേട്ടനും ഗീതുവിനെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി പോയതാ. അത് കേട്ടതും ഈശ്വര, എൻ്റെ മൊബൈൽ റൂമിലാ, ഗീതു നീ ഒന്ന് രഞ്ജുവിനെ വിളിക്ക്, എൻ്റെ മൊബൈൽ റൂമിലാ കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുറിയിലേക്ക് പോയി. ഈ സമയം നമ്മുടെ പ്രിയ, അമ്മേ, അമ്മയുടെ അഹങ്കാരം കുറച്ച് കൂടുന്നുണ്ട്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വീട്ടിൽ ഇനി അമ്മയോട് ആർക്കും ഒരു ബഹുമാനം ഉണ്ടാവില്ല. കാഞ്ചനയ്ക്ക് ശമ്പളം കൊടുക്കുന്നത് ഞാനാ, കാഞ്ചനയെ ഇവിടെ നിർത്തിയിരിക്കുന്നത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് വേണ്ടിയാണ് അവൾ ജോലി ചെയ്യേണ്ടത്. ആര് പറഞ്ഞു കാഞ്ചനയ്ക്ക് ശമ്പളം കൊടുക്കുന്നത് അമ്മയല്ല, ഏട്ടനാ. അങ്ങനെയുള്ളപ്പോൾ കാഞ്ചനയ്ക്ക് ആര് വിളിച്ചാലും പോകേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ അങ്ങ് പോവുക. ഈ സമയം രാധിക ആകെ സങ്കടപ്പെട്ട് അങ്ങോട്ട് പോവുകയാണ്. ഇതേ സമയം ഗീതുവും ഗോവിന്ദും മാറി മാറി വിളിക്കുക. ഈശ്വര, രഞ്ജു ഫോണിന് സ്വിച്ച് ഓഫ് ആണല്ലോ, ഇനി എന്ത് ചെയ്യും? മാർഗഴി എന്നെ കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, എന്നെയും. നമ്മൾ രണ്ടുപേരും ഫോൺ എടുക്കാതെ താഴേക്ക് പോയത് കഷ്ടമായിപ്പോയി കണ്ണേട്ടാ. ഇനിയിപ്പോൾ വല്ല പ്രശ്നമാവോ? ശേ, തിരിച്ച് വിളിച്ചിട്ടാണെങ്കിൽ മാർഗഴി ഫോണും എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദും ഗീതുവും ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം രാധിക അങ്ങോട്ട് ചെല്ലടാ മോനെ വരുണേ, ദേ ഗീതുവും ഗോവിന്ദും രഞ്ജു പുറത്തേക്ക് പോയെന്നും പറഞ്ഞ് ഭയങ്കര ടെൻഷൻ അടിച്ച് മുറിയിലേക്ക് പോകുന്നത് കണ്ടു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം അത് കേൾക്കാൻ രേഖ അവിടെ ഒളിഞ്ഞു നിൽക്കുക.
ഈ സമയം പ്രശ്നമുണ്ട്, രഞ്ജു ഇവിടെ നിന്നും പോയത് ഞാൻ അറിയിക്കേണ്ടവരെ കൃത്യസമയത്ത് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ രഞ്ജുവിൻ്റെ കഥ കഴിച്ചോളും. അത് കേട്ടതും നമ്മുടെ രേഖ ഞെട്ടി. ഈശ്വര, വല്ലാത്തൊരു കഷ്ടം തന്നെയാണല്ലോ. എടാ മോനെ, നീ എന്തിനാ അവരുടെ കാര്യം കേട്ടോണ്ട് അവരുടെ കൂടെ നിൽക്കുന്നത്? അനാർക്കലിയുടെ കൂടെ ഒന്നും നിൽക്കരുത്. അനാർക്കലി ആൻറ്റിയെ പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആളാ. അതുകൊണ്ട് എനിക്ക് അനാർക്കലി ആൻറ്റിയെ ഭയങ്കര ഇഷ്ടമാണ്. ഹോ, അനാർക്കലി ആൻറ്റിയോ? ഇപ്പം അവർ എന്നെക്കാളും നിനക്ക് വലുതായോ? അതെ, ഞാൻ എന്ത് പറഞ്ഞാലും അതുപോലെ ചെയ്തു തരുന്നവരാ അവർ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അവർ തന്നെയാണ് പ്രിയപ്പെട്ടത്. അതുകൊണ്ട് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവരെ സ്നേഹിക്കാതിരിക്കില്ല. എനിക്കവരെ ഒരുപാട് ഇഷ്ടമാണ് എന്നും പറയണം. അത് കേട്ടതും എടാ മോനെ വേണ്ട, അവള് നാശം പിടിച്ചവളാ. അവളെ കൂടെ കൂട്ടിയാ നിന്റെ നാശവും അവളെടുക്കും, നിന്റെ ജീവൻ പോലും അവളെടുക്കും. എനിക്ക് പേടിയില്ലമ്മേ. എൻ്റെ ഒരേ ഒരു ലക്ഷ്യം ഗീതുവും ഗോവിന്ദേട്ടനും മരിക്കണമെന്നുള്ളതാ. അത് നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അനാർക്കലി ആൻറ്റിയുടെ കൂടെ തന്നെ നിൽക്കും എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അങ്ങനെ ദേഷ്യപ്പെടുക. എടാ ദേ, അപ്പം നിനക്ക് ഈ അമ്മയുടെ വാക്കിനൊരു വിലയില്ലല്ലേ? എന്തായാലും എല്ലാത്തിനും വേണ്ടി ഞാൻ കാത്തിരിക്കോടാ. നിന്റെ സ്നേഹവും എനിക്ക് വേണം. അതിനമ്മേ കുഴിയും കുഴിച്ച് നോക്കിയിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് വരുണങ്ങ് പോയി. ഈ സമയം രേഖ, ഓഹോ, അപ്പോൾ വരുണേട്ടനാണ് എല്ലാത്തിനും കാരണം. രാധിക അമ്മ കാലുമാറിയ വരുണേട്ടൻ്റെ എല്ലാം അവസാനിപ്പിക്കാം, വരുണേട്ടൻ്റെ അഹങ്കാരവും ഒക്കെ അവസാനിപ്പിക്കാം. പിന്നെ വരുണേട്ടന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും പറഞ്ഞ് രാധികാമ്മയുടെ മനസ്സ് മാറ്റിയെടുക്കണം. രാധികാമ്മ നമ്മുടെ ഒപ്പം നിന്നാൽ ഉറപ്പായിട്ടും വരുണേട്ടൻ പിന്നെ ഒറ്റപ്പെടും. പിന്നെ ഈ വീട്ടിൽ വരുണേട്ടനൊന്നും തീരുമാനിക്കാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജുവിനെയാണ്. രഞ്ജു ഇങ്ങനെ മുറിയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കാഞ്ചന, ഷോ ഇന്ത വീട്ടിൽ ഒന്നുമേ സാപ്പിടുறക്കില്ലയേ, ഷോ എന്നാ ഇത് വീടാ അല്ലെങ്കിൽ കാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന ഇങ്ങനെ നിന്നിട്ട് രഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. രഞ്ജു പാപ്പ, രഞ്ജു പാപ്പ, ഇന്ത വീട്ടിൽ എന്നെ സാപ്പിടുறதுக்கு ഒന്നുമേ ഇല്ലേ, റൊമ്പ പസിക്കുത്. അതിന് ഈ വീട് കുറേ നാളായി അടഞ്ഞു കിടക്കുമായിരുന്നില്ലേ കാഞ്ചന, അതുകൊണ്ടാണ് വീട്ടിലൊന്നും ഇല്ലാത്തത്. പിന്നെ വീടൊക്കെ ഇങ്ങനെ പൂട്ടിയിട്ട് പോകുമ്പോഴേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് ശരിയാ ചെതലെടുക്കും, അതുകൊണ്ട് വൃത്തിയാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാഞ്ചന. പക്ഷേ ഇങ്കേ ചൂല് പോലും ഇല്ല, അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോയി ചൂലൊക്കെ എടുത്ത് പിന്നെ ഒരു ദിവസം വരാം. അത് കേട്ടതും അത് വേണ്ട, കാഞ്ചനയെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതേ ഇവിടെയൊക്കെ വൃത്തിയാക്കാനാ. വൃത്തിയാക്കാനോ? ഉண்മയാലുമേ? അതെ. അപ്പോൾ ഷോപ്പിങ്ങിന് പോകാനാണെന്നും പറഞ്ഞല്ലേ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? അങ്ങനെ പറഞ്ഞാലല്ലേ കാഞ്ചന വരുവുള്ളൂ, അതുകൊണ്ടാണ് ഷോപ്പിങ്ങിനെന്ന് പറഞ്ഞത്. എന്തായാലും കാഞ്ചനയെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെയൊക്കെ വൃത്തിയാക്കിക്കാനേ പറ്റൂ, കാരണം എനിക്ക് അലർജിയാണേ. അതുകൊണ്ട് കാഞ്ചന എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഇത് കഴിയുമ്പോൾ നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. അത് കേട്ടതും ഷോ, അപ്പോൾ ചൂലില്ലല്ലോ, സാരമില്ല, തൊട്ടപ്പുറത്തൊരു കടയുണ്ട്, അവിടെ പോയൊരു ചൂല് മേടിച്ചോണ്ട് വാ, ഇന്ന് 500 രൂപ എന്നും പറഞ്ഞുകൊണ്ട് 500 രൂപ കാഞ്ചനയുടെ കൈ കൊടുക്കുക. അത് കണ്ടതും കാഞ്ചന, 500 രൂപയോ? എന്നാൽ ഞാനൊരു ബോണ്ടയും കൂടെ തിന്നോട്ടെ. അതിനെന്താ, കാഞ്ചനയ്ക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ മേടിച്ച് കഴിച്ചോ, ഒരു ചൂലും മേടിച്ചിട്ട് പോരെ എന്നും പറയാം. അപ്പം ശരി, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന പാട്ടും പാടി അതിലൂടെ ഇങ്ങനെ പോവുക. പോകുന്ന വഴി കാഞ്ചന ആലോചിക്കുക, இந்த 500 രൂപക്ക് ബോണ്ടയല്ല പിസയും ബർഗറും ഒക്കെ സാപ്പിട്ട് ഒന്നും പേസാമേ നേരെ അരക്കല്ലേക്ക് പോണം. അവിടെ ചെന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അവിടെ ഇരിക്കണം. രഞ്ജു പാപ്പ ചോദിച്ചാ രാധിക മാമ വിളിച്ചതുകൊണ്ടാ പോയെന്ന് പറയാം എന്നും ആലോചിച്ചുകൊണ്ട് കാഞ്ചന ഡാൻസും കളിച്ച് പാട്ടും പാടി പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ അനാർക്കലി അവിടെ കാറിലിരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കാഞ്ചനയുടെ തലവരന്ന് നല്ലതാ, അതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. ഇവിടേക്ക് വരുമ്പോൾ കാഞ്ചനയെ കൂടെ കൊല്ലേണ്ടി വരുമെന്നാണ് ഞാൻ കരുതിയത്. അവൾ പോയി അവളുടെ പാട് നോക്കി, അതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു അല്ലേ? അല്ലേടാ? അതെ മാഡം. എന്തായാലും മാഡം അവളെ പോയി തീർക്ക്, അതിനുള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അത് അനാർക്കലിയും ആ ഗുണ്ടയും കൂടെ കാറിൽ നിന്നും ഇറങ്ങുക. ഈ സമയം എടാ എന്തായാലും ഞാനിപ്പോൾ അകത്തേക്ക് പോവുക, എൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കാനായിട്ട്. അത് കഴിയുമ്പോൾ നീ ഇവിടെ നിന്നുകൊണ്ട് ആരെങ്കിലൊക്കെ വന്നാൽ അവരുടെ മുഖത്ത് ഈ സ്പ്രേ അടിച്ചോണം. എനിക്ക് വിട്ടതാ മാഡം, ധൈര്യമായിട്ട് പോയിക്കോ. അങ്ങനെ അവർ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞതും നമ്മുടെ മാർഗഴി കാറിൽ നിന്ന് എത്തി നോക്കുക. ഹോ, എന്തായാലും മാർഗഴിയുടെ കാറിൻ്റെ പിന്നാലെ ഇരുന്ന് വന്നതുകൊണ്ട് ചെമ്പകശ്ശേരി ഏതാന്ന് മനസ്സിലായി. എന്തായാലും രഞ്ജുവിനൊരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഭാഗ്യം ഗോവിന്ദേട്ടനും ഗീതും വിളിച്ചപ്പോൾ ഫോണ് സൈലൻ്റ് ആയിരുന്നത്, ഇല്ലായിരുന്നെങ്കിൽ അനാർക്കലി എല്ലാം അറിഞ്ഞാനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി ഇങ്ങനെ ഫോണൊക്കെ ഇതാക്കി വെക്കുക. ഈ സമയം നമ്മുടെ മാർഗഴി കാറിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് പതുക്കെ പതുക്കെ അങ്ങോട്ട് ചെല്ലുക. അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും മാർഗഴി നോക്കിയപ്പോൾ ആ ഗുണ്ട വാതിക്കൽ തന്നെയുണ്ട്. അയാൾക്കുടെ പോക്കറ്റിലൊരു സ്പ്രേയും. ആ എന്തായാലും ഇവിടെ വന്ന് ഞാൻ മർമ്മം പ്രയോഗിച്ച ആ അനാർക്കലി അറിയും ഈ ഇവിടെ വന്നത് ഗീതുവല്ല മാർഗഴിയാണെന്ന്. അതുകൊണ്ട് മർമ്മം പ്രയോഗിക്കണ്ട എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ മാർഗഴി പതുക്കെ പതുക്കെ ചെന്ന് അയാളുടെ പോക്കറ്റിലിരിക്കുന്ന ആ സ്പ്രേയിങ് എടുത്തു. അതെടുത്തതിന് ശേഷം അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അയാളുടെ മുഖത്തേക്ക് അത് അടിച്ചു. അയാൾ അവിടെ ബോധം കെട്ട് വീണു. ഈ സമയം നമ്മുടെ അനാർക്കലിയാണ് കാണിക്കുന്നത്. അനാർക്കലിയാണെങ്കിൽ അകത്തേക്ക് ചെല്ലുക. അകത്തേക്ക് ചെന്നിട്ട് രഞ്ജുവിനെ കയറ് ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിക്കൊണ്ട് പോവുക. അപ്പോൾ കയറ് കണ്ടതും നമ്മുടെ രഞ്ജു പെട്ടെന്ന് തിരിഞ്ഞു നോക്കുക. നിങ്ങളോ, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ വന്നത് എന്തിനാണെന്ന് നിനക്കറിയില്ലേ? നിന്നെ കൊല്ലാൻ. അത് കേട്ടതും എന്നെ കൊല്ലാനോ? നിങ്ങളോ എന്നെ കൊല്ലാനോ? എൻ്റെ അമ്മയുടെ വീടാ ഇത്. എൻ്റെ അമ്മയുടെ ഏട്ടൻ്റെ ശത്രുവായി നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് ആർക്കും ഇഷ്ടമല്ല. മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്ക്. ഇത്രയും നാളും ഞാൻ നിന്നരികിലേക്ക് വന്നുകൊണ്ടിരുന്നത് നിന്നോടുള്ളൊരു പ്രത്യേക സ്നേഹം കൊണ്ട് മാത്രമായിരുന്നു. പക്ഷെ എനിക്കിപ്പം എല്ലാം മനസ്സിലായി, നിന്നോട് സ്നേഹം കാണിച്ചാൽ അത് ആപത്താണെന്ന്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. നിന്നെ കൊല്ലാൻ വേണ്ടിയാടി ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനി നീ എൻ്റെ മുൻപിൽ അഹങ്കാരത്തോടെ സംസാരിക്കില്ല. നിന്റെ ഏട്ടനെയും ഗീതുവിനെയും കരയിപ്പിച്ച് നിന്നെ ഞാൻ തീർക്കും. കാരണം എന്താണെന്നറിയാമോ? അന്ന് നിന്നെ ലാസ്റ്റായിട്ട് കണ്ടപ്പോൾ എന്നെ തല്ലാൻ നീ കയ്യോങ്ങി. അതെനിക്ക് സഹിച്ചില്ല. അതിനു വേണ്ടി ചോദിക്കാൻ അവൻ വരുമെന്നും വിചാരിച്ച് ഞാൻ കാത്തിരുന്നു. ആ ഗോവിന്ദ്.
എൻ്റെ ഏട്ടനോട് ഞാൻ പറയാതിരുന്നതേ എൻ്റെ അമ്മയും ഗീതു ചേച്ചിയും റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ്. നിങ്ങളോട് ചെറുതായിട്ടുള്ളൊരു സ്നേഹം അവർക്കുണ്ട്, അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നത്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ ഞാൻ തീർത്താനായിരുന്നു. എടി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നിന്നെ തീർക്കാൻ ഞാനിനി ഒരു തീരുമാനം എടുത്ത് തന്നെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നീ തീരുവടി എന്നും പറയുക. ഈ സമയം നിങ്ങൾ മര്യാദക്ക് വിടാൻ നോക്ക്, പോകാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് മാർഗഴി കോളിംഗ് ബെല്ലടിക്കുക, ചവിട്ടി തുറക്കാൻ പോവാ. ഏയ് വേണ്ട, ചവിട്ടി തുറക്കുന്നത് ഗീതുവിൻ്റെ രീതിയല്ല, അതുകൊണ്ട് കോളിംഗ് ബെല്ലടിക്കുക എന്നും പറഞ്ഞ് നമ്മുടെ മാർഗഴി സ്വിച്ചിൽ തൊടുമ്പോൾ ഷോക്ക് അടിക്കുക. എൻ്റെ പൊന്നോ, രഞ്ജുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ വന്ന എൻ്റെ ജീവൻ ഇപ്പോൾ പോയി കാണും, എൻ്റെ മാരിയമ്മ രക്ഷപ്പെട്ടു എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു കോലും എടുത്തോണ്ട് വന്ന് മാർഗഴി കോളിംഗ് ബെല്ലടിക്കുക. അപ്പോൾ നമ്മുടെ രഞ്ജു, ദേ കാഞ്ചന തിരിച്ചു വന്നതാ, ഞാൻ പോയി വാതിൽ തുറക്കട്ടെ. നിങ്ങളോട് ആരാ പറഞ്ഞ വാതിൽ പൂട്ടിയിട്ട് വരാൻ? നിങ്ങളോട് മാറാനാ പറഞ്ഞത്. നീ ഇപ്പം ആരെയും വാതിൽ തുറന്ന് വിളിക്കില്ല, നിന്നെ ഞാൻ ശരിയാക്കോടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാർക്കലി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. രഞ്ജുവിൻ്റെ കൈ മാർഗഴി ഷേ, എത്ര വിളിച്ചിട്ട് ഇവർ വാതിൽ തുറക്കുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ചുകൊണ്ട് നേരെ പിന്നാമ്പുറത്തോട്ട് പോവുക. അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും അവിടെ അടുക്കള വാതിൽ തുറന്നു കിടക്കുന്നു. അത് കണ്ടത് മാർഗഴിക്ക് സമാധാനമായി. ഹാവു മാരിയമ്മ അടുക്കള വാതിൽ തുറന്നിട്ടുണ്ട്, രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി നേരെ അങ്ങോട്ട് കയറി ചെല്ലുക. അപ്പോഴേക്കും രഞ്ജു അവിടെ നിന്നത് നമ്മുടെ ഗീതുവിനെ കണ്ടത്, ഗീതു നീയായിരുന്നോ? ആ ഞാനായിരുന്നു രഞ്ജു. അല്ല ഗീതു, രഞ്ജു ഇവിടെ എന്താ നടക്കുന്നേ? അത് പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവർ ഞാൻ വന്നപ്പോഴേ പുറത്തൊരുത്തൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ എൻ്റെ മുഖത്ത് സ്പ്രേ അടിക്കാൻ നോക്കി, മന്ദബുദ്ധി. അവൻ എൻ്റെ മുഖത്ത് അടിച്ച് അവൻ്റെ മുഖത്ത് തന്നെ അടിച്ചിട്ട് അവൻ കിടന്ന് ബോധം കെട്ട് വീഴുകയും ചെയ്തു എന്നും പറയുക. ആ പിന്നെ രഞ്ജു നീ എന്താ ഇവിടെ? ദേ ദേ നോക്ക് ഗീതു, അനാർക്കലി. നിങ്ങളോ? നിങ്ങളെന്താ ഇവിടെ? എൻ്റെ കണ്ണേട്ടൻ്റെ ശത്രുവായ നിങ്ങളെന്തിനാ എൻ്റെ കണ്ണേട്ടൻ്റെ വീട്ടിൽ വന്നേ? എന്നെ കൊല്ലാൻ വന്നതാ ഗീതു. ഹോ, നിന്നെ കൊല്ലാൻ വന്നാണോ രഞ്ജു? എന്നാ പിന്നെ ഒരു കാര്യം ചെയ് അനാർക്കലി, അനാർക്കലി, എൻ്റെ രഞ്ജുവിനെ തൊടുന്നതിന് മുമ്പ് നീ എന്നെ തൊടണം, എന്നിട്ടേ രഞ്ജുവിനെ തൊടാൻ പറ്റൂ. അത് കേട്ടതും നമ്മുടെ അനാർക്കലി, അതേടി കൊല്ലുവടി, നിന്നെയും ഇവളെയൊക്കെ കൊന്ന് ഗോവിന്ദൻ്റെ കണ്ണീര് കാണാൻ വേണ്ടി തന്നെയാടി ഞാൻ കാത്തിരിക്കുന്നത്, എല്ലാവരെയും ഞാൻ തീർക്കുവടി എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി ഇങ്ങനെ പതുക്കെ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ അത് മാർഗഴിയാണല്ലോ, ഒരൊറ്റ അടി അനാർക്കലിയുടെ കാരണത്തിട്ട് ഒരു മിനിറ്റ് നമ്മുടെ അനാർക്കലിക്ക് എന്തോ കണ്ണിൽ നിന്ന് പറന്നു പോയ പോലെ ആയിപ്പോയി, അത്രയ്ക്ക് വേദന. അതുകൊണ്ടതും അനാർക്കലി, നീ എന്നെ തല്ലി, നീ എന്നെ തല്ലിയല്ലേടി, ഇന്ന് ഇവളെ മാത്രം ഈ ലോകത്തുനിന്ന് പറഞ്ഞു വിടണമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ നീയും കൂടെ പൊയ്ക്കോ. ഗോവിന്ദൻ്റെ പ്രിയപ്പെട്ടവർ മുകളിലേക്ക് പോകുമ്പോൾ അവൻ ചങ്കത്തടിച്ച് കരയുന്നത് എനിക്ക് കാണണം എന്നും പറയുക. നിങ്ങൾക്ക് രഞ്ജുവിനെ കൊല്ലണോ? ആദ്യം നിങ്ങൾ രഞ്ജുവിനല്ലേ കൊല്ലാൻ പോകുന്നേ, എന്നാൽ പിന്നെ ആദ്യം എന്നെ തൊട് അനാർക്കലി, എന്നിട്ട് നിങ്ങൾ രഞ്ജുവിനെ തൊട്ടാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി അകത്ത് നിൽക്കുക, അടുത്ത് നിൽക്കുക. നീ എന്നെക്കുറിച്ച് അറിയില്ല നിനക്ക്, ഞാൻ ആരാണെന്നറിയില്ല. അയ്യോ നന്നായിട്ടറിയാം നിങ്ങൾ ആരാണെന്നും എന്താണെന്നും, നിങ്ങളൊരു ചവറാണെന്നും അറിയാം.
മനസാക്ഷി തൊട്ടു തീണ്ടാത്ത മനുഷ്യ പറ്റില്ലാത്തൊരു സ്ത്രീയാണ് നിങ്ങളെന്നും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാ പറഞ്ഞത്, എൻ്റെ വിജയലക്ഷ്മി അമ്മയുടെയും കണ്ണേട്ടൻ്റെയും വീടായി ഈ വീട്ടിലേക്ക് കയറി വന്ന നിങ്ങളെ തീർക്കാൻ എനിക്കധികം നേരമൊന്നും വേണ്ട, മനസ്സിലായല്ലോ? അതുകൊണ്ട് നിങ്ങൾക്ക് കൊല്ലണമെങ്കിൽ ആദ്യം എന്നെ തൊടാനല്ലേ പറഞ്ഞത് എന്നും നമ്മുടെ മാർഗഴി മുന്നിൽ നിന്ന് ഈ സമയം പുറത്ത് ഗോവിന്ദും ഗീതുവും വരിക. കണ്ണേട്ടാ, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഒരാൾ ബോധം കെട്ട് കിടക്കുന്നു. എനിക്ക് പേടിയാവുന്നു കണ്ണേട്ടാ. അകത്ത് രഞ്ജുവിനെ കൊല്ലാൻ അവൾ വന്നു കാണോ ആ അനാർക്കലി? എനിക്കും അറിയില്ല ഗീതു, വാ നമുക്ക് കതകി തട്ടി നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് ചെന്നു. വാതിലിൽ തട്ടിയിട്ടൊന്നും വാതിൽ തുറക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ഗോവിന്ദ് കോളിംഗ് ബെൽ അടിക്കാൻ പോകുമ്പോൾ, ഏയ് അതിൽ തൊടല്ലേ, ആദ്യമേ അതിൽ ഷോക്കുള്ളതാ, അതുകൊണ്ട് ചിലപ്പോൾ റെഡിയാക്കിയിട്ടുണ്ടാവില്ല, അതിൽ തൊടണ്ട കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഗോവിന്ദനെ തടയുക. പിന്നെ എങ്ങനെ അകത്ത് പോകും? ഒന്നുകൂടെ കഥയിൽ തട്ടി നോക്ക്. പക്ഷേ കഥയിൽ തട്ടിയിട്ടൊന്നും ആരും തുറക്കുന്നില്ല. ഉള്ളിലെന്താ നടക്കുന്നതെന്ന് അറിയില്ലല്ലോ കണ്ണേട്ടാ. വാതിലാണെങ്കിൽ അടച്ചു പൂട്ടിയിരിക്കുക. കണ്ണേട്ടൻ ഇവിടെ നിൽക്ക്, ഞാനെന്തായാലും ജനലോ മറ്റോ വല്ലതും തുറന്നിട്ടുണ്ടെങ്കിൽ അകത്തെന്താ നടക്കുന്നതെന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ചുറ്റും അങ്ങോട്ട് നോക്കുക. ജനലൊക്കെ ഒന്നും തുറന്നിട്ടില്ല. ജനലുകളൊക്കെ തുറക്കാൻ നോക്കിയിട്ടൊന്നും തുറക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ഗീതു അത് ശ്രദ്ധിച്ചു, അടുക്കള വാതിൽ തുറന്നു കിടക്കുന്നു. അതിലെ കൂടി ഗീതു പതുക്കെ അകത്ത് കയറി. ഈ സമയം ഗോവിന്ദ്, ദൈവമേ ജനൽ തുറന്നു കിടക്കുന്നുണ്ടോയെന്ന് അറിയാൻ പോയ ഗീതുവിനെ കാണുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഏയ് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, വാതിൽ ചവിട്ടി പൊളിക്കാം, അതല്ലാതെ വേറെ രക്ഷയുമില്ല. കോളിംഗ് ബെല്ലും അടിക്കാൻ പറ്റുന്നില്ല, വാതിൽ തട്ടിയിട്ടാണെങ്കിൽ ആരും തുറക്കുന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് കുറച്ച് പുറകോട്ട് മാറി. അതിനുശേഷം കാല് പൊക്കി തുറക്കാൻ വന്നപ്പോഴത്തേക്കും കതക് തുറന്നു. കതക് തുറന്നത് ഗോവിന്ദ് ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. അതെ, ഗീതുവിൻ്റെ അതേ രൂപത്തിൽ മാർഗഴി അനാർക്കലിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് വെളിയിലേക്ക് എറിഞ്ഞു. കടക്കടം പുറത്ത്, ഇപ്പം ഇറങ്ങിക്കോണം, ഈ വീട്ടിലിനി നിങ്ങൾ കാലുകുത്തിയാലുണ്ടല്ലോ നിങ്ങളുടെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും എന്നും പറഞ്ഞുകൊണ്ടുള്ള അനാർക്കലിയുടെ മാസ് ഡയലോഗും കിടിലൻ പ്രകടനവും കണ്ട് വായം പൊളിച്ച് നിൽക്കുക നമ്മുടെ ഗോവിന്ദ്. നിങ്ങൾ എന്താ കരുതിയേ? ഞങ്ങളെ തൊട്ടിട്ടേ നിങ്ങൾക്ക് രഞ്ജുവിനെ തൊടാൻ പറ്റൂ. രഞ്ജുവിന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ പരലോകത്തേക്ക് അയക്കും, പോടി ഇറങ്ങി പെണ്ണും പുള്ളേ എന്നും പറഞ്ഞുകൊണ്ടൊരു ഒറ്റ ചവിട്ട് അനാർക്കലി തെറിച്ചു പോയി. ഈ സമയം മാർഗഴി ഗോവിന്ദനെ ഒന്ന് നോക്കി. അകത്തേക്ക് പോയ ഗീതുവിനെ കുറിച്ചോർത്ത് ഗോവിന്ദൻ ഞെട്ടി. ഈശ്വര, ഈ സമയത്ത് ഗീതു ഇങ്ങോട്ട് വന്ന പ്രശ്നമാവുമല്ലോ, ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം മാർഗഴി അനാർക്കലിയെ തുരത്തിയ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, അനാർക്കലി ഓടിപ്പോയിട്ടൊന്നുമില്ല, പുറത്തേക്ക് ഇറക്കി വിട്ടിട്ടേ ഉള്ളൂ. ഇനി അവിടെ നിൽക്കുന്ന അനാർക്കലി രഞ്ജുവിനെ ഗീതുവിനെയും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും. ഗീതുവും മാർഗഴിയും കൂടെ ചേർന്ന് കളിക്കുന്ന കളിയാണിതെന്ന് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ മാർഗഴിയെ നമ്മുടെ ഗോവിന്ദ് കണ്ട സ്ഥിതിക്ക് ഗീതുവിനെ അനാർക്കലി കാണാതിരിക്കാൻ ഗോവിന്ദ് എന്ത് ചെയ്യുമെന്നറിയാൻ തീർച്ചയായിട്ടും നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.